വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ജീവൻ നഷ്ടമായ രണ്ടുപേരുടെ സംസ്കാര ചടങ്ങുകൾ പുത്തുമലയിൽ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ 20ഓളം ശരീരാവശിഷ്ടങ്ങളും മറവ് ചെയ്യും. പുത്തുമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിന് സമീപത്ത് കഴിഞ്ഞ ദിവസം മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മറവ് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുന്നതും. ഇന്നത്തെ ദിവസം മുഹമ്മദ് ഷഹീദ് അവിടെ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ തന്നെ കൂട്ട സംസ്കാരം ഇന്നും നടക്കുകയാണ്. ഇപ്പോൾ അവിടെ എത്തിച്ചിരിക്കുന്ന എല്ലാ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഒരുമിച്ച് തന്നെ സംസ്കരിക്കുകയാണോ അതോ ഘട്ടം ഘട്ടമായിട്ടാണോ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലെ? എങ്ങനെയാണ് വിവരങ്ങൾ?
തീർച്ചയായും 22 ശരീരഭാഗങ്ങളുണ്ട്, 2 മൃതദേഹങ്ങളുണ്ട്. ഇവ ഓരോന്നും ഓരോ പ്രത്യേകമായി പ്രത്യേകമായി തന്നെയാണ് അത് സംസ്കാരം നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടിരുന്നു, തിരിച്ചറിയാത്ത അല്ലെങ്കിൽ അങ്ങനെ ശരീരഭാഗങ്ങളെല്ലാം സംസ്കരിക്കുന്നത് അത് ആ ശരീരഭാഗങ്ങൾ ഓരോന്നും സെപ്പറേറ്റായി ആ രീതിയിൽ വേർതിരിച്ച് സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ഈ നിലമ്പൂരിൽ നിന്ന് കണ്ടെടുത്തത് N എന്ന നമ്പർ ഇടുകയും നമ്പർ ഇടുന്നു. Chooralmala യിൽ നിന്ന് കണ്ടെടുത്തത് C എന്ന നമ്പർ ഇട്ടു. അങ്ങനെ നമ്പറുകളിൽ ഇട്ടാണ് മൃതദേഹങ്ങൾ അങ്ങനെ സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ നടപടികൾ ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംസ്കാരം നടന്ന ഈ പുത്തുമല എസ്റ്റേറ്റിന്റെ ഭാഗത്തുള്ള ആ സ്ഥലത്ത് തന്നെയാണ്, അതിനോട് ചേർന്നുള്ള സ്ഥലത്ത് തന്നെയാണ് ഇന്നും സംസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരായ K Rajan, AK Saseendran ഉൾപ്പെടെയുള്ള മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും മറ്റ് മൃതദേഹവുമായി അടുത്ത ബന്ധമുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. സർവമത പ്രാർത്ഥന നടത്തിയാണ് ഇന്നും. അതായത് തിരിച്ചറിയാത്ത മൃതദേഹങ്ങളാണ്, എവിടെ നിന്നാണ് ആരുടേതാണെന്നും എങ്ങനെയാണ് എന്നും അറിയാത്ത മൃതദേഹങ്ങൾ ശരീരഭാഗങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള സർവമത പ്രാർത്ഥന പൂർത്തിയാക്കി അതിനുശേഷമാണ് വളരെ വികാരനിർഭരമായ രീതിയിലുള്ള ഒരു യാത്രയയപ്പ് ഇവർക്ക് നൽകിയത്. ആ നടപടികൾ ഇപ്പോഴും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, സംസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പുത്തുമലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസമെല്ലാം കണ്ടതുപോലെ തന്നെ ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഇന്ന് രണ്ട് മൃതദേഹങ്ങളും 20ഓളം ശരീരഭാഗങ്ങളുമായിരിക്കും സംസ്കരിക്കുക. അങ്ങനെ നടപടികളെല്ലാം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തേതുപോലെ തന്നെ ഉള്ള ചടങ്ങുകൾ തന്നെയാണ്. സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഇപ്പോൾ സംസ്കാരം നടക്കുന്നത്. ഷഹീദ് തുടരുന്നുണ്ട്. ഷഹീദ്, ഇന്നത്തെ ദിവസം ഇത്രയും ശരീരാവശിഷ്ടങ്ങൾ, രണ്ട് മൃതദേഹങ്ങൾ, അത് ഒരുമിച്ചാണല്ലോ സംസ്കാരം നടക്കുന്നത്. മുന്നിലേക്കുള്ള നടപടികൾ ഒരുപക്ഷെ എങ്ങനെയായിരിക്കും? കാരണം ഇന്ന് വ്യാപക തിരച്ചിൽ നടക്കുന്നുണ്ട്. പലയിടങ്ങളിൽ നിന്നും ശരീരഭാഗങ്ങൾ, മൃതദേഹങ്ങളൊക്കെ കണ്ടെത്തിയതായി പറയപ്പെടുന്നുണ്ട്. ഔദ്യോഗികമായൊരു സ്ഥിരീകരണം അതുമായി ബന്ധപ്പെട്ട് വരേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? അങ്ങനെ അത്തരത്തിൽ കണ്ടെത്തുന്ന മൃതദേഹങ്ങളെ കുറിച്ചൊക്കെയുള്ള നടപടികൾ ഏത് വിധത്തിലായിരിക്കും പുരോഗമിക്കുക? അതുകൂടി ഇനി മുന്നിലേക്ക് പോകണമല്ലോ, അതിനെക്കുറിച്ചൊക്കെ അറിയുന്നുണ്ടോ?
തീർച്ചയായും അന്വേഷണം, മൃതദേഹത്തിന് വേണ്ടിയോ ശരീരത്തിന് വേണ്ടിയുള്ള പരിശോധനകളും അന്വേഷണവും ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഏറ്റവും പ്രധാനമായും ഈ ഈ നിലമ്പൂർ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് നിന്നുമുള്ള ആ വെള്ളച്ചാട്ടത്തിന് സമീപ പ്രദേശം, അതായത് അവിടെ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിൽ വ്യോമസേന വിഭാഗം, അവർ പ്രത്യേക ദൗത്യ സംഘം, 12 പേരടങ്ങുന്ന സംഘം അവിടെ ഉച്ചയോടുകൂടി അവിടെ പരിശോധന തിരച്ചിലിനായി പുറപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നും അവർക്ക് എന്തൊക്കെ കണ്ടെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള വിവരം നമുക്ക് ഇനിയും ലഭ്യമായിട്ടില്ല. ഒപ്പം തന്നെ ഈ Mundakkai യിലും ഈ Chooralmala യിലും പ്രദേശത്തൊക്കെ വ്യാപകമായ തിരച്ചിൽ ഇന്ന് നടന്നിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിലൊക്കെ നടക്കുകയും ചെയ്യും. സ്വാഭാവികമായും കൂടുതൽ ശരീരങ്ങൾ അവിടെ നിന്നൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മിസ്സിംഗ് കേസുകൾ നിരവധിയുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അത് അത്തരമൊരു സാധ്യത മുന്നിൽ ജില്ലാ ഭരണകൂടവും സർക്കാരുമൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ പുത്തുമല എസ്റ്റേറ്റിന്റെ ഭാഗത്താണ് സംസ്കാരം നടക്കുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെ മറ്റൊരു സ്ഥലം വിട്ടുതരാൻ വേണ്ടി ഹാരിസൺ പ്ലാന്റേഷൻ അധികൃതരോട് അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അവരെ വിട്ടു നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ നടപടികൾ ഉടൻ തന്നെ പൂർത്തീകരിക്കുമെന്നാണ് ജില്ലാ കളക്ടർ രാവിലെ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ കൂടുതൽ സംസ്കാരത്തിനായി കൂടുതൽ സ്ഥലം ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ കൂടുതൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഒക്കെ കിട്ടുകയാണെങ്കിൽ സംസ്കാരം അവിടെ നടത്താൻ സാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അതിനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ സർക്കാരിന്റെയും അധികൃതരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും തിരച്ചിൽ വരും ദിവസങ്ങളിലൊക്കെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്, അല്ലെങ്കിൽ ഉണ്ടാകുമെന്നാണ് സർക്കാർ സംവിധാനങ്ങളും ഏജൻസികളൊക്കെ അറിയിച്ചിട്ടുള്ളത്. സന്നദ്ധ സംഘടനകളും ഈ തിരച്ചിലിനായുള്ള പ്രത്യേക സേനാ വിഭാഗങ്ങളുമൊക്കെ ഇവിടെ വരും ദിവസങ്ങളിലൊക്കെ സജീവമായി ഉണ്ട് താനും. പ്രധാനമായും ഇപ്പോൾ കാണാതായ ആളുകൾ, അവരുടെ ഉറ്റവരായ ആളുകൾ പലയിടങ്ങളിലായി കഴിയുന്നുണ്ട്. അവർക്ക് മരിച്ചതിന് ശേഷമെങ്കിലും അവരുടെ മൃതദേഹമെങ്കിലും കാണണം എന്നുള്ള ആഗ്രഹം അവർ നിരന്തരം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ടെടുക്കുന്ന മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയുള്ള DNA പരിശോധന ഉൾപ്പെടെയുള്ളവ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ നടത്തുന്നുമുണ്ട്, അങ്ങനെ തിരിച്ചറിയാൻ കഴിയുന്നു. പക്ഷേ DNA പരിശോധനയ്ക്ക് പോലും സാധ്യമല്ലാത്ത രീതിയിലുള്ള ഒരു സാഹചര്യവും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ പലതും ആരുടേതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഏത് തരത്തിലായാലും വളരെ സംസ്കൃതമായ രീതിയിൽ തന്നെ അവ സംസ്കരിക്കുക എന്നുള്ളത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഒക്കെ ഇവിടെ പുലർത്തിപ്പോരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ വളരെ കൃത്യമായി ഒരു ചെറിയ ശരീരഭാഗമാണെങ്കിൽ കൂടി അത് പ്രത്യേകമായി.
ശരി, ഷഹീദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ കൂട്ടസംസ്കാരം ഇന്നത്തെ ദിവസവും പുരോഗമിക്കുകയാണ്.